ഹലോ ഗൈസ്, അപ്പോൾ ഇതൊരു ഈവനിങ് വ്ലോഗാണ്. അപ്പോൾ ഞാനും ഭർത്തും രുക്കുവായും കൂടി കാലിക്കറ്റ് ബീച്ചിലേക്ക് പോവാണ്. അവിടെ കുറേ എന്തൊക്കെയോ എക്സിബിഷനും ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രുക്കുവാക്ക് ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാറെടുത്ത് പോകാൻ നടക്കൂല, അത്രയ്ക്ക് തിരക്കാണ്. കാറ് പാർക്ക് ചെയ്യാനും സ്ഥലം ഉണ്ടാവില്ല, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോയത് ഒരു എക്സിബിഷന്റെ ഏരിയയിലേക്കാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് മെയിനായിട്ട്. പിന്നെ നമുക്ക് ഷോപ്പ് ചെയ്യാനും കുറച്ച് ഗെയിംസൊക്കെ കളിക്കാൻ പറ്റിയതൊക്കെ ഉണ്ട്. പിന്നെ പഴയകാല മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും രുക്കുവാവിക്ക് റൈഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ രുക്കുവാവിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട്, റോട്ടിൽ ഇത്രയും കാറുണ്ട്, പക്ഷെ ഇവിടെ എന്തുകൊണ്ടില്ല. അപ്പോൾ പിന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അപ്പോൾ ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ ഞങ്ങളിതിൽ ഒരു ഒറ്റ റൈഡിൽ കയറി കേട്ടോ. അപ്പോൾ രുക്കുവാവയ്ക്ക് എനിക്കും കയറാൻ പറ്റിയൊരു റൈഡായിരുന്നു. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഭർത്ത് കയറിയില്ല, ഭർത്തുവിന്റെ കാല് ഉളുക്കിയത് കൊണ്ട് സ്റ്റെയർ കയറാൻ വയ്യാത്തത് കൊണ്ടും സ്റ്റെപ്പ് കയറണമല്ലോ അങ്ങോട്ടേക്ക്, അതുകൊണ്ട് മാത്രം ഭർത്ത് കയറിയില്ല. പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് ഭർത്ത് താഴെ നിന്നു. ഞങ്ങൾ ഈ ഒരു റൈഡ് കയറി. ഞാൻ വിചാരിച്ചു രുക്കുവാവ കരഞ്ഞ് ബഹളം വെക്കുന്നൊക്കെയാണ്, പക്ഷേ രുക്കുവാവയ്ക്ക് ഒരു കൂസലില്ലായിരുന്നു. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ പോകുന്നതിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ തല ഷേക്കാകുമ്പോൾ തല കറങ്ങും ഗൈസ്. എല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾക്കൊരു 10 റൗണ്ടെങ്കിലും അടിച്ചിട്ടുണ്ടാവും കേട്ടോ ആ ഒരു ഇത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ റോബോട്ടിക് എക്സ്പോ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ അടിപൊളിയായിരുന്നു. രുക്കുവാവ അങ്ങനെ കണ്ടപ്പോൾ തന്നെ പേടിയായി. ഇത് കണ്ടാൽ ആരായാലും ഒന്ന് പേടിക്കും. പിന്നെ ഒരു ശബ്ദം വരും, ഓ ആ ശബ്ദം കേൾപ്പിച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ ഫുഡൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് പുറത്തുള്ളതാണ്. അപ്പം ഈ ആനിമൽസ് ഒക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എല്ലാം എന്താ പറയുക, റോബോട്ടിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് ശബ്ദവും മൂവ്മെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ അതാണ് അതിന്റെ എൻട്രൻസ്. ഇങ്ങനെ കയറുന്ന സമയത്ത് നല്ല രസമാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ബലൂണ് രുക്കുവാവയ്ക്ക് ഒരു കുട്ടി കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വാങ്ങാണ്ടിരിക്കാൻ വഴിയില്ലാതെ ഞങ്ങൾ വാങ്ങിയിട്ട് അന്നത്തെ ദിവസം മൊത്തം ഇതും പിടിച്ച് നടക്കായിരുന്നു ഗൈസ്. പിന്നെ വീട്ടിലെത്തുന്നതിന് മുന്നേ അത് പൊട്ടുകയും ചെയ്തു. അതാണ് അതിന്റെ ഹൈലൈറ്റ്. അപ്പം ഞങ്ങളിതാ അതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ആനേനെയാണ് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ ആനേനെ ഞങ്ങളിപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ രുക്കുവാവയ്ക്കിപ്പം ശീലമായി, എന്നും ഇപ്പം ആന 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 എന്നാ പറയുക. അപ്പം ഫസ്റ്റ് കണ്ടപ്പം രുക്കുവാവ ഒറിജിനലാണ്. പിന്നെ മനസ്സിലായി, രുക്കുവാവയ്ക്ക് തന്നെ മനസ്സിലായി ഇതൊക്കെ റോബോട്ടാണെന്നുള്ളത് കേട്ടോ. വലിയ പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് നല്ലോണം കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടി ഒന്ന് പുറത്തിറങ്ങുന്ന കാരണം വാവയ്ക്ക് അധികവും പനി, ചുമ, ജലദോഷം, അല്ലെങ്കിൽ എനിക്കായിരിക്കും, അല്ലെങ്കിൽ ഭർത്തൂനായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എവിടെയും പോകലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നാലും ഇത്രയും നമ്മുടെ കാലിക്കറ്റിലെത്തിയിട്ട് നമുക്ക് കാണാണ്ട് പോയാൽ മോശമല്ലേ. അപ്പം ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളിത് അങ്ങനെ കയറി നല്ല അടിപൊളിയായിട്ടോ. കണ്ടവർക്ക് അറിയാനുണ്ടാവും, കണ്ടവർ കമൻറ്റ് ചെയ്യാം കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നടന്ന് കണ്ടു. അപ്പോൾ രുക്കുവാവി അച്ഛനും എല്ലാവരെയും പോയി തല്ലുകയും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു. അവിടെ ഇവിടെ കാണുന്ന കുട്ടികളോടൊക്കെ വർത്താനവും പറഞ്ഞ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ പോകുന്നതുകൊണ്ടായിരിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾക്ക് എവിടെയും പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കായിട്ട് എപ്പോഴും ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷം രുക്കുവാവയ്ക്ക് എന്നും പനിയാണ്. ഒന്നരാടൻ ഒന്നരാടൻ ഞങ്ങൾ ഹോസ്പിറ്റലാണ്. പനി, ജലദോഷം, തുമ്മൽ. ഇപ്പം പിന്നെ വൈറൽ ഫീവറൊക്കെ ഉണ്ടല്ലോ, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ക്രൗഡിലേക്കൊന്നും അധികം അവനെ കൊണ്ടുപോകലില്ല. അങ്ങനെ ദാ ഞങ്ങൾ എൻജോയ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ രുക്കുവാവേൻ്റെ വീഡിയോസൊക്കെ ഇടാൻ പറഞ്ഞിട്ട് മെസ്സേജസ് വരുന്നുണ്ട്. അപ്പം ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ആരും കണ്ടതായിട്ട് നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ചടപ്പോ മീൻസ് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കുറേ മെസ്സേജ് വരും, വീഡിയോ ചെയ്ത് ചേച്ചി അതാക്കിയത്. പക്ഷേ ഇവിടെ നമുക്ക് അതിനനുസരിച്ചുള്ള റീച്ചും കാര്യങ്ങളും കാണാണ്ടാകുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് ചടപ്പ് വരില്ല. അങ്ങനെ ഞാൻ കുറച്ച് സ്റ്റോപ്പായി. അപ്പോഴേക്ക് പിന്നെ വാവയ്ക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒരു ദിവസം എണീറ്റ് വാവയ്ക്ക് ഫുഡ് കൊടുത്ത് മരുന്ന് കൊടുത്ത് കഴിയുമ്പോഴേക്കും ഒരു ദിവസം അങ്ങോട്ട് കംപ്ലീറ്റ് ആവും. അപ്പോൾ പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല എഡിറ്റ് ചെയ്യാനോ വീഡിയോ എടുക്കാനോ. പുറത്തു രാവിലെ പണിക്ക് പോവും, പിന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഡിലേ വരുന്നത്. കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ ചൂടോടെ പോസ്റ്റ് ചെയ്യണമല്ലോ. നമ്മൾ ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഫസ്റ്റ് പോയ എക്സിബിഷനിൽ അധികം ആളില്ലാത്തത് ഈ ഒരു എക്സിബിഷൻ ഇവിടെ നടക്കുന്നതുകൊണ്ടാണ് പിന്നെയാണ് മനസ്സിലായത്. പിന്നെ കുറേ പരിപാടീസാണ് കേട്ടോ. അപ്പം ബീച്ചിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയത്, എനിക്ക് തോന്നുന്നു സർക്കസൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ, പക്ഷെ അതൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സർക്കസ്. അപ്പോൾ എനിക്കൊന്ന് കാണണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. അപ്പോൾ ഇതാ നല്ല എന്തായാലും ടാലൻ്റ് അടിപൊളിയാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒറിജിനലിനെ വെല്ലും. എനിക്കിഷ്ടപ്പെട്ട ഒരാളെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതൊരു ഒന്നൊന്നാന്തരം മുതലാണ്. അപ്പോൾ രുക്കുവാവയ്ക്കും ഏകദേശം അതാണ് ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ രുക്കുവാവയ്ക്ക് ഒരു പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ആദ്യമൊക്കെ ഇങ്ങനെ ഫോട്ടോ കാണുമ്പോൾ തന്നെ ചരമകോളമൊക്കെ കണ്ട് അതിലെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കരയുന്ന കുട്ടിയായിരുന്നു. ഇപ്പോൾ വാവയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ആൾ ഭയങ്കര നമ്മളെപ്പോലെ തന്നെ നോക്കി ഇങ്ങനെ ആ ഇതെന്താ ഇത് ആ ഒരു കഥയാണ്. പക്ഷെ ഫസ്റ്റ് കയറുന്നിടത്തുള്ള ആ ഒരു സാധനം കണ്ടിട്ട് നല്ലോണം പേടിച്ചു കേട്ടോ. പിന്നെ രുക്കുവാവനെ ഞങ്ങൾ ഓരോന്നോരോന്ന് തൊടിയിപ്പിച്ച് അങ്ങനെ ഇങ്ങനെ കളിച്ചു. പക്ഷെ അവിടെ don't touch എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും എന്നെ വന്ന് തല്ലൂലായിരിക്കും. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി ടച്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ രുക്കുവാവയ്ക്കൊരു ചെറിയ ഭയമുള്ളതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വെറും തോന്നല, ഒരു ഭയവുമില്ല. അപ്പോൾ ഞങ്ങളിതാ അടുത്ത ആളടുത്തേക്ക് ഇങ്ങനെ പോവാണ്. ഇത് നമ്മളെ പെരുമ്പാമ്പാണ് കേട്ടോ. പെരുമ്പാമ്പാണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പെരുമ്പാമ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് എന്താ പറ്റി? പെരുമ്പാമ്പ് മരത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാണോ? അങ്ങനെ എന്തോ ആണ്. എന്തായാലും അത് കഴിഞ്ഞ് എൻ്റെ ഫേവറേറ്റ് ആളടുത്തേക്ക് നമ്മളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക. ഈ മുതൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായില്ല. ചെവിയിൽ താമരപ്പൂ തൂക്കിയിട്ട പോലെയുണ്ട്. പിന്നെ വേറൊരാളുണ്ട് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇപ്പം കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒട്ടകങ്ങളെ കണ്ടു ഗൈസ്, നല്ല രസമില്ലേ?
അപ്പോൾ ഈ ബാഗും തൂക്കിയിട്ടാണ് ഇപ്പോൾ എല്ലായിടത്തും നടത്തുന്നത്. രുക്കുവാവൻ ഡയപ്പർ, അതേപോലെ തന്നെ നമ്മുടെ വെറ്റ് വൈപ്സ്, വെള്ളം, ഇതൊക്കെ ഇല്ലാണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ ഇതാ ഈ ഒരു മുതൽ, ഹായ് അടിപൊളിയല്ലേ? തല എന്തിനാ ഇങ്ങനെ ഇട്ടാട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ചെയ്ത ആൾക്കാരെ കഴിവ് അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കോളിഫ്ലവർ, ഐസ്ക്രീം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കഴിക്കുന്ന സമയത്ത് ഭർത്താവ് വാവനെടുക്കും. പിന്നെ ഞങ്ങൾ രണ്ടാൾക്കും കൂടി കഴിക്കേണ്ട സമയത്ത് പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ മാക്സിമം കഴിച്ച് എൻജോയ് ചെയ്തു. അതൊന്നും വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അതിൻ്റെ പുറത്ത് നമ്മുടെ റോബോട്ടിക് എക്സ്പോൻ്റെ പുറം ലോകമാണിത്. ഇവിടെ പിന്നെ ഞങ്ങളൊന്നും കയറിയില്ല. അപ്പോഴേക്കും രുക്കുവാവയ്ക്ക് തന്നെ മെല്ലെ ഉറക്കവും കാര്യങ്ങളൊക്കെ വന്നപ്പം ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകണം. അപ്പോൾ ആവിയൊക്കെ ഇടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രുക്കുവാവ ഇപ്പോൾ ഉറങ്ങുന്നത്. പക്ഷെ ഞങ്ങളെ പറ്റിച്ചു ഗൈസ്, ഉറങ്ങിയില്ല. അപ്പോൾ വാവ നല്ല ആക്റ്റീവായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വിചാരിച്ചു പുതിയാപ്പ് നമ്മളെ ഉത്സവം ഉണ്ടല്ലോ, പുതിയ അവിടെ പോയി കാണാമെന്ന് വിചാരിച്ചു, ഉത്സവം കാണാമെന്ന് വിചാരിച്ചു. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ ഞാൻ ഇതുവരെ എല്ലാവരുടെ സ്റ്റാറ്റസിലല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ലൈറ്റൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങളിങ്ങനെ സ്റ്റാർട്ടിങ് കാണാൻ വേണ്ടി പോയി. പക്ഷെ കാറിലായതുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ടും ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റിയില്ലായിരുന്നു. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്താ നല്ല തിരക്കായതുകൊണ്ട് എൻ്റെ ഫ്രണ്ടൊക്കെ അവിടെ വരെ പോയിട്ട് തിരിച്ചു വന്നു ഗേസ്. അല്ലേ ഫ്രണ്ടേ? അതെ, ഇവിടെ നിന്ന് തലയാട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടേക്ക് പോവാണ്. അപ്പോൾ ഈ മുന്നിൽ തന്നെയുള്ള വലിയ ലോറി കാരണം ഞങ്ങൾക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇത് നല്ല സങ്കടമുണ്ട്. ബ്ലോക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് മൂവ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ലൈറ്റിങ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. അപ്പോൾ ഉറക്കം വന്നതുകൊണ്ട് എൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും ഇടർച്ച ചിലപ്പം കാണും. ഇതിപ്പോൾ തിരുവാതിര തന്നെയല്ലേ? അതെ, തിരുവാതിര നമ്മൾ ഉറക്കമൊഴിയല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഞാൻ എന്ത് ചെയ്തു, റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൺ വോയിസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇങ്ങനെ പാട്ടും ഭയങ്കര വോയിസൊക്കെ കാര്യമായതുകൊണ്ട് ആ സമയത്ത് സ്പോട്ടായിട്ട് വോയിസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് ഓൺ വോയിസ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇതെന്താന്ന് ഇതുവരെ കാണാത്തതുകൊണ്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ലൈറ്റ്, അതേപോലെ തന്നെ തെങ്ങിൻ്റെ മേലെ വരെ ഞാൻ ലൈറ്റ് കണ്ടു. നിങ്ങൾ കണ്ടവർക്ക് അറിയണ്ടാവും, തെങ്ങിൻ്റെ മേലെ വരെ ലൈറ്റ് ആയിരുന്നു ഗൈസ്. ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ തൂക്കിയിട്ടതായിരിക്കും. അവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങാനോ പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട്. പക്ഷെ കണ്ടോ, നിങ്ങൾ തന്നെ കാണുന്നില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഹായ്, പച്ച, മഞ്ഞ, നീല, ചുവപ്പ്, ആഹാ അപ്പോൾ കണ്ടവർക്ക് അറിയാം, കണ്ടവർ കമൻറ്റ് ചെയ്യാം കേട്ടോ, എപ്പോഴും പോയി കാണുന്നവരൊക്കെ ആണെങ്കിൽ. പക്ഷെ ഞാൻ ഫസ്റ്റ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടോ, ആ ഒരു ലോറി കാരണമാണ് ഒന്നും കാണാൻ പറ്റാണ്ടായത്. കണ്ടോ കണ്ടോ, NRI NRI NRI. അപ്പോൾ ഇതാ മെല്ലെ മെല്ലെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊക്കെ കുറച്ച് ദിവസം മുന്നെയാണ് കേട്ടോ, ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ് ഞാനിരുന്ന് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ എത്തി നേരെ പിന്നെ തിരിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി.
ലുക്സ്, ഹേ ലുക്സ്.
ആ, അത് നമ്മളതല്ല.
അവിടെ ഇരുത്തേനെ ഓർക്ക് നോണോട്ടു, ഓർക്ക് നോണോട്ടു.
ഏ, വെള്ളത്തിനോക്ക്.
രുക്കുവാവയ്ക്ക് നല്ല വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ ടേബിളിൽ ഫുഡ് കണ്ടിട്ട് ഇവിടെ നിന്ന് നുണച്ചിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ രുക്കുവിൻ്റെ അച്ഛൻ രുക്കുവിനെ കളിപ്പിക്കുകയാണ്. എങ്ങനെയെങ്കിലും വിഷയം മാറ്റണം, അല്ലെങ്കിൽ അത് തിരിഞ്ഞിന്ന് കരയും. അപ്പുറത്തുള്ളവരെ ടേബിളേ നോക്കിയിട്ടാണ് കരയുന്നത്. അപ്പോൾ വാവയ്ക്ക് വിശപ്പ് എന്നെപ്പോലെ തന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ട് ആരുമില്ല ഗൈസ്. അപ്പോൾ ഇതാ അച്ഛനും മോളും കൂടി അവിടെ അടിപിടിയാണ്. ഫുഡിന് വിശന്നിട്ട് ഇളിഞ്ഞിട്ടുണ്ട്. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ രുക്കുവാവയ്ക്ക് ഒരുമാതിരി മൂഡാണ്. അല്ലെങ്കിൽ ഇത്തിരി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എക്സിബിഷൻ്റെ സമയത്ത് ഈ ഒരു മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണമല്ലോ, ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിക്കാനും പറ്റൂല. പക്ഷെ രുക്കുവാവയ്ക്ക് എന്ത് കിട്ടിയാലും ആദ്യം എനിക്കും പുറത്തൂനും തരും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പം മിഠായി ആണെങ്കിലും ആദ്യം നമ്മളെ വായിലിട്ട് തന്നിട്ടാണ് രുക്കുവാവ കഴിക്കുക കേട്ടോ. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചീത്തയും കേൾക്കും, അത് വേറെ കാര്യം. ഭയങ്കര കരച്ചിലായിരിക്കും ചില സമയത്തൊക്കെ. നമ്മളൊക്കെ ഇങ്ങനെ അങ്ങനെ തരും, അപ്പം നമ്മൾ കഴിക്കും. കഴിച്ച് കഴിഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ അപ്പം കരയും. അപ്പോൾ ഇതാ താഴത്തേക്ക് നോക്കിയിരിക്കുന്നു. ബേബി ചെയറിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ അവയ്ക്ക് ഫുഡ് എപ്പോൾ കൊടുക്കുകയാണെങ്കിലും അധികം ബേബി ചെയറിലിരുത്തിയിട്ട് തന്നെയാണ് കൊടുക്കുക. കാരണം എനിക്ക് പിന്നാലെ ഓടാൻ വയ്യ, പിന്നെ അതൊരു ശീലമാവുമല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ എൻ്റെ വീട്ടിലൊന്നും ഇത് നടക്കൂല കേട്ടോ. അമ്മയൊക്കെ അങ്ങനെ എടുത്ത് കൊണ്ടുനടന്ന് ഫുഡ് കൊടുക്കും. പക്ഷെ എൻ്റെ അടുത്തത് നടക്കൂല എന്നറിയുന്നതുകൊണ്ട് വാവ നല്ല കുട്ടിയായിട്ടിരിക്കും കേട്ടോ. പിന്നെ കുറേ നേരം ഫുഡ് ഓർഡർ ചെയ്തിട്ട് അച്ഛനും മോളും കൂടി കളിക്കുകയായിരുന്നു. വാവയ്ക്ക് ഇമ്മാരത്തെ കളിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ സ്വയം ഓള് പൊത്തിപ്പിക്കും, കണ്ടു പൊത്താൻ പറയും, ഇതേപോലെ കണ്ടേ കാക്കു കണ്ടേ, ഇത് കളിക്കുന്ന പരിപാടി തന്നെയാണ്. അത് നിർത്തിയാനാണ് ഇപ്പോൾ ഈ കരച്ചിൽ. പിന്നെയും തുടങ്ങി. പിന്നെ നമ്മളിപ്പോൾ പറയുന്നൊക്കെ ആൾ പറയാൻ ശ്രമിക്കും കേട്ടോ. ഞങ്ങൾക്ക് പേടിയായിരുന്നു നാവിന് സർജറി കഴിഞ്ഞ സമയത്ത് സംസാരിക്കില്ല എന്ന്. ഇപ്പോഴും ചിലപ്പം മക്കൾ നല്ല സ്ഫുടതയിലൊന്നും സംസാരിക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് പേടിയാണ്. വാവ താറാവിന് താറാന്നൊക്കെ പറയും, കട്ടായിട്ടാണ് പറയുക. അപ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞു അത് കുട്ടികൾ അങ്ങനെ തന്നെയാണ്, നമുക്കമ്മ ഫസ്റ്റ് അച്ഛനും അമ്മയൊക്കെ ആയതിൻ്റെ ടെൻഷനായിരിക്കും, ആദ്യമായിട്ടാണല്ലോ, ഫസ്റ്റ് ബേബിയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫിഷ് കറി, പുട്ട് ആയിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ 65, അത് തന്നെയാന്ന് തോന്നുന്നുണ്ട്, 65. അപ്പോൾ ദാരുക്ക് വാവയ്ക്ക് പുട്ട് വലിയ താല്പര്യമില്ല. വാവയ്ക്ക് വേണ്ടി ദോശ ഞങ്ങൾ പിന്നെ വാങ്ങിക്കുക ചെയ്തത്. വാവയ്ക്ക് പുട്ടിനോട് വലിയ ഇഡ്ഡലി ദോശ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും എന്ത് കൊടുത്താലും കഴിക്കും കേട്ടോ. വിശപ്പ് ഉണ്ടെങ്കിൽ എന്ത് കൊടുത്താലും വാവ കഴിക്കും. അതുകൊണ്ട് ഇപ്പോൾ പുറത്തൊക്കെ കൊണ്ടുപോകാൻ സുഖമാണ്, നമുക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡ് കൊടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾക്ക് പേടിയാണ് പുട്ടൊക്കെ ചിലപ്പോൾ പോവോ എന്നൊക്കെ ഉള്ളത്. പിന്നെ പല്ല് വന്നിട്ടുണ്ട്, ഇപ്പോൾ 4 പല്ല് മേലെയും ഒരു പല്ല് താഴെയും വന്നിട്ടുണ്ട്. ഒരു പല്ലും കൂടി ഇപ്പോൾ വരുന്നുണ്ട്. നല്ല ഷാർപ്പാണ് താഴത്തെ പല്ല്, ഇടയ്ക്ക് നല്ല കടി കിട്ടാറുണ്ട്. അപ്പം അത്രയാണ് വീഡിയോ. ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു, നേരെ വീട്ടിൽ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് പറ്റിയ എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. കണ്ടൻറ്റിന് ഇത്തിരി ക്ഷാമമാണ് ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ.